വാർത്തകളിലേക്കാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് പൊട്ടി വീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് 19-കാരൻ മരിച്ചു. മരിച്ചത് പനയമുട്ടം സ്വദേശി അക്ഷയ്. അപകടം കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരം നെടുമങ്ങാട് പൊട്ടി വീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് 19-കാരന് ദാരുണാന്ത്യം. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയ്, 19 വയസ്സുകാരനായ അക്ഷയ്ക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മരം ഒടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്ന് പോസ്റ്റ് ഒടിഞ്ഞ് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടക്കുകയായിരുന്നു. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് അക്ഷയും സുഹൃത്തുക്കളും മടങ്ങുന്നതിനിടെയാണ് ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. അപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, അതിദാരുണമായ സംഭവമാണ് ഇന്ന് പുലർച്ചെ നടന്നത്. 19-കാരനായ അക്ഷയ് വൈദ്യുതാഘാതമേറ്റ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. മറ്റ് വിവരങ്ങൾ. തിരുവനന്തപുരം നെടുമങ്ങാട് പൊട്ടി വീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് 19-കാരന് ദാരുണാന്ത്യം. പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടമുണ്ടായത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, അതിദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ജോലി കഴിഞ്ഞ് പുലർച്ചെ മടങ്ങുന്നതിനിടെയാണ് അക്ഷയ്ക്കും സുഹൃത്തുക്കളും ഇതേപോലെ അക്ഷയ് ഈ അപകടത്തിൽ പെടുന്നതും ദാരുണാന്ത്യം സംഭവിക്കുന്നതും. മറ്റ് വിവരങ്ങൾ.
തീർച്ചയായിട്ടും KSEBയുടെ ഒരു ഗുരുതര അവസ്ഥ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനു പുറമെ തന്നെ കാലപ്പഴക്കം സംഭവിച്ച ഒരു വൈദ്യുതി പോസ്റ്റായിരുന്നു. ഈ വൈദ്യുതി പോസ്റ്റ് ഇത്തരത്തിൽ ഇവിടെ നിന്ന് മാറ്റണമെന്നും പുതിയ പോസ്റ്റ് സ്ഥാപിക്കണമെന്നും ഇവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ പറഞ്ഞിരുന്നു. എന്നാൽ KSEB ഈ ഒരു അവരുടെ അപേക്ഷ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു വലിയൊരു ആരോപണമുണ്ട്. നമുക്കറിയാം, 19 വയസ്സുള്ള അക്ഷയാണ് കഴിഞ്ഞ ദിവസം ഉപജീവന മാർഗത്തിനായി പോയ ശേഷം രാത്രി സുഹൃത്തുക്കളുമായി മടങ്ങി വരുന്ന സമയം, ഈ സമയത്തായിരുന്നു തൊട്ടടുത്തുള്ള റബ്ബർ മരം ഒടിഞ്ഞ് ഈ വൈദ്യുതി പോസ്റ്റിന് മുകളിലൂടെ വീഴുകയും ഈ പറയുന്ന സ്ഥലത്ത്, അതായത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, പുത്തൻകുന്ന് മുസ്ലിം പള്ളിക്ക് സമീപമാണ് ഇത്തരത്തിൽ രാത്രിയിൽ ഈ വൈദ്യുതി പോസ്റ്റ് മറിഞ്ഞു കിടന്നത്. ഇതിൽ ശ്രദ്ധിക്കാതെ വന്ന ഈ ശക്തമായ മഴ ആയതുകൊണ്ട് തന്നെയായിരിക്കാം അക്ഷയും സുഹൃത്തുക്കളും സഞ്ചരിച്ച ബൈക്ക് ഇത് ശ്രദ്ധിക്കാതെ ഈ വൈദ്യുതി പോസ്റ്റിൽ തട്ടുകയായിരുന്നു. ഈ സമയം അദ്ദേഹത്തിന്റെ അക്ഷയുടെ കാലാണ് ഈ വൈദ്യുതി പോസ്റ്റിൽ തട്ടിയതും ഉടനെ തന്നെ വൈദ്യുതാഘാതം ഏൽക്കുകയും തക്ഷണം അക്ഷയ് മരണപ്പെട്ടു എന്നാണ് നമുക്ക് സമീപവാസികളിൽ നിന്നും അറിയപ്പെടുന്നത്. എന്തായാലും തൊട്ടിപ്പുറത്തേക്ക് മറിഞ്ഞു വീഴുന്ന സുഹൃത്തുക്കൾ രണ്ടുപേരും, വിനോദും അമർനാഥും എന്ന് പറയുന്ന രണ്ട് സുഹൃത്തുക്കൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. എന്തായാലും നാടിനടുക്കിയ വലിയൊരു സംഭവം തന്നെയാണ്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ് നിലവിൽ അക്ഷയുടെ മൃതദേഹമുള്ളത്. നിലവിൽ നെടുമങ്ങാട് പോലീസ് തുടർ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.
പ്രദീപ്, ഒപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ പോലും തന്നെ ഈ വൈദ്യുതി കമ്പി വൈദ്യുതി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്താണ് അതിലൊരു വ്യക്തത വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആ സമയം സമീപവാസികൾ ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. എന്നാൽ ഈ അവരുടെ തുണികൾ, അവരുപയോഗിച്ചിരുന്ന തുണികൾ ഉപയോഗിച്ച് വരെ രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചുവെങ്കിലും വലിയ തരത്തിലുള്ള ഒരു അതിനകം, അതായത് 2-3 പേർ തന്നെ ഒരേ തവണ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാലും അതിലുപരി ശക്തമായിട്ട് തിരിച്ച് ഇവരെ കൂടി ആ വൈദ്യുതി കമ്പിയിൽ വലിക്കുന്ന ഒരു ശക്തമായ വൈദ്യുതി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്ന ആൾക്കാർ പോലും നമ്മളോട് പറയുന്നത്.
ശരി, തിരുവനന്തപുരം നെടുമങ്ങാട് പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് 19-കാരന് അതിദാരുണമായ അന്ത്യം. പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് വൈദ്യുത കമ്പിയിൽ കാൽ തട്ടി വീണ് അക്ഷയ്ക്ക് ജീവൻ നഷ്ടമാകുന്നത്. അപകടത്തിൽ മറ്റ് രണ്ട് സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു പ്രദീപ് പാറശാല.